നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത് എത്ര ചെറിയ ആഗ്രഹമായാലും വലിയ ആഗ്രഹമായാലും അത് നടക്കുമോ, അത് നടക്കാൻ എത്ര കാലതാമസം എടുക്കും തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചുള്ള തൊടുകുറി ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അതിനായി ഇവിടെ മൂന്ന് ചിത്രങ്ങൾ തന്നിട്ടുണ്ട്. ആദ്യത്തെ ചിത്രത്തിൽ ശിവഭഗവാനെയാണ് നിങ്ങൾ കാണുന്നത്. രണ്ടാമത്തെ ചിത്രത്തിൽ കൃഷ്ണ ഭഗവാനും മൂന്നാമത്തെ ചിത്രത്തിൽ വരാഹി അമ്മയുമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാക്കി നിങ്ങൾ ഏത് ദൈവിക ശക്തിയെയാണോ വിശ്വസിക്കുന്നത് ആ ശക്തിയെ നന്നായി പ്രാർത്ഥിക്കുക. ശേഷം കണ്ണുകൾ തുറക്കുക. ഇനിയും ഇവിടെ തന്നിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിൽ മാറി മാറി നോക്കി നിങ്ങളുടെ മനസ്സിനെ വല്ലാതെ ആകർഷിച്ച, കണ്ട മാത്രയിൽ തന്നെ നിങ്ങളെ ആകർഷിച്ച ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇനി നിങ്ങൾ തിരഞ്ഞെടുത്ത ചിത്രത്തിന് പിന്നിലുള്ള തൊടുകുറി ഫലമാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ തിരഞ്ഞെടുത്തത് ഒന്നാമത്തെ ചിത്രമാണെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് ആദ്യം പറയുന്നത്. നിങ്ങൾ കടുത്ത ഒരു ശിവഭക്തനാണ്. എല്ലാ കാര്യങ്ങളും ഈശ്വരനിൽ സമർപ്പിക്കുന്നു. ദൈവം എന്തു തീരുമാനിക്കുന്നുവോ അതുപോലെ നടക്കട്ടെ എന്ന ഒരു ചിന്താഗതിയിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. നിങ്ങൾക്ക് ഒരിക്കലും നേടിയെടുക്കുവാൻ സാധിക്കില്ല എന്ന് കരുതുന്ന ഒരു കാര്യങ്ങളും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. തന്റെ കൊക്കിലൊതുങ്ങുന്നത് മാത്രം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. കുടുംബത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് നിങ്ങൾ. എന്തു പ്രതിസന്ധികൾ വന്നാലും അതിലൊന്നും തളരാതെ ധൈര്യമായി മുന്നോട്ടു പോകാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. പ്രായഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. വളരെ ശാന്ത സ്വഭാവവും മറ്റുള്ളവരോട് സൗമ്യമായ ഇടപെടലുമാണ് നിങ്ങളുടേത്. അതുകൊണ്ട് തന്നെ എല്ലാവരും നിങ്ങളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നു. ഏതൊരു ചെറിയ പ്രശ്നങ്ങൾക്ക് പോലും നിങ്ങളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നതാണ്. നിങ്ങളുടെ മനസ്സിലുള്ളത് വളരെ ചെറിയ ആഗ്രഹങ്ങളായിരിക്കാം. എന്നാൽ അത് നേടിയെടുക്കുവാൻ എനിക്ക് സാധിക്കും എന്ന് നിങ്ങൾ കരുതുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കില്ല എന്ന് കരുതുന്ന ഒരു കാര്യങ്ങൾ പോലും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഒരു സംശയവും വേണ്ട, നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ കരുതുന്നത് ഏതാഗ്രഹമാണോ അത് ഉടൻ തന്നെ നടന്നു കിട്ടുന്നതാണ്. അതിനായി നിങ്ങൾ നന്നായി പരിശ്രമിക്കുക. നിങ്ങൾക്ക് ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ അതിനുവേണ്ടി എത്ര കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സുണ്ട്. കൂടാതെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് വേണ്ടുവോളം ഉണ്ട്. നിങ്ങളുടെ ആഗ്രഹം നടക്കുവാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ടെന്നാണ് ഇവിടെ ഫലം പറയുന്നത്. നിങ്ങൾ മഹാദേവനെ നന്നായി പ്രാർത്ഥിക്കുക. ഈ ഒരു ചിത്രം സെലക്ട് ചെയ്തവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഓം നമ ശിവായ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കാണാൻ സാധിക്കുന്നില്ല, ഭഗവാന് വഴിപാടുകൾ നടത്താൻ സാധിക്കുന്നില്ല എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട. നിങ്ങൾ എവിടെ ഇരിക്കുന്നുവോ അവിടെ ഇരുന്ന് ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. തൻ്റെ ഭക്തർ എവിടെ ഇരുന്ന് വിളിച്ചാലും മനസ്സറിഞ്ഞ് വേഗം ഓടിയെത്തും. ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെ നിങ്ങളുടെ ആഗ്രഹം വേഗം തന്നെ നടന്നു കിട്ടുന്നതാണ്. ഇനി നിങ്ങൾ രണ്ടാമത്തെ ചിത്രമായ ശ്രീകൃഷ്ണ ഭഗവാന്റെ ചിത്രം തിരഞ്ഞെടുത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും കടുത്ത കൃഷ്ണഭക്തർ തന്നെയാണ്. നിങ്ങൾ കൃഷ്ണ ഭഗവാനെ ആരാധിക്കുന്നവരാണ്. ഈ ഒരു ചിത്രം തിരഞ്ഞെടുത്തവർ എല്ലാവരും ഹരേ കൃഷ്ണ എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ജീവിതത്തിൽ കൃത്യമായ ഒരു ലക്ഷ്യത്തോടെ കടന്നു പോകുന്നവരാണ് നിങ്ങൾ. ആത്മവിശ്വാസം വളരെ കൂടുതലുള്ളവരാണ്. ഏതൊരു കാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചാലും എനിക്കത് ചെയ്യുവാൻ സാധിക്കും, ഏതു പ്രതിസന്ധി ഘട്ടം വന്നാലും ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം ചെയ്തു തീർക്കുക തന്നെ ചെയ്യും എന്ന ഒരു മനോഭാവമുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ എന്തു കഠിനാധ്വാനം ചെയ്യാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. കുടുംബത്തിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും ധാരാളം ശത്രുക്കൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ ശത്രുക്കളെക്കുറിച്ചോർത്ത്, നിങ്ങളെക്കുറിച്ച് കുറ്റം പറയുന്നവരെക്കുറിച്ചോർത്ത് ഒരിക്കലും നിങ്ങൾ സമയം കളയാറില്ല. നിങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവൻ കളയാൻ പോലും നിങ്ങൾ തയ്യാറാണ്. ഒരുപാട് കഷ്ടപ്പാടുകളിൽ നിന്ന് കരകയറി വന്നവരാണ് നിങ്ങൾ. എത്ര കഷ്ടപ്പാടുകൾ വന്നിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം വളരെ ആത്മവിശ്വാസത്തോടെ നേരിട്ടവരാണ് നിങ്ങൾ. മറ്റുള്ളവർക്ക് കൂടി ആത്മവിശ്വാസം നൽകി അവർക്ക് കൃത്യമായൊരു ലക്ഷ്യബോധം നിങ്ങൾക്ക് നൽകുവാൻ സാധിക്കും. കുടുംബത്തിന് വളരെ പ്രാധാന്യം നൽകുന്ന നിങ്ങൾക്ക് പല എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ മൂലം തിരിച്ചടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുന്നത് അത് എത്ര വലിയ ആഗ്രഹമായാലും അതിനുവേണ്ടി കഠിനമായി പരിശ്രമിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ തൊടുകുറി ഫലം പറയുന്നത് നിങ്ങൾ മനസ്സിലാഗ്രഹിച്ച കാര്യം അല്പം സമയം എടുത്തിട്ടാണെങ്കിലും അത് നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ നടന്നു കിട്ടും എന്നാണ്. ആഗ്രഹങ്ങൾ നടന്നു കിട്ടാൻ ഉദ്ദേശിച്ചതിലും കൂടുതൽ സമയം വന്നാലും മനസ്സ് പതറാതെ ആ ലക്ഷ്യത്തിലേക്ക് എത്ര പരിശ്രമിക്കുവാനും നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായി മുന്നോട്ട് പോവുക. ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായും നിങ്ങളിൽ ഉണ്ട്. ഇനി മൂന്നാമത്തെ ചിത്രമായ വരാഹിയമ്മയുടെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങൾ വരാഹിയമ്മയെ അടിയുറച്ച് വിശ്വസിക്കുന്നവർ തന്നെയാണ്. ജീവിതത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എല്ലാവരോടും എപ്പോഴും സന്തോഷത്തോടെയാണ് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സാമീപ്യം പലർക്കും ആശ്വാസവും സന്തോഷവും ഒരു പോസിറ്റീവ് എനർജിയും നൽകുന്നുണ്ട്. നിങ്ങളുടെ മനസ്സ് വളരെ ശുദ്ധവും കളങ്കമില്ലാത്തതുമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ മറ്റുള്ളവരോട് വളരെ സത്യസന്ധമായി പെരുമാറാൻ നിങ്ങൾക്ക് സാധിക്കുന്നു.
അതുപോലെ എല്ലായിടങ്ങളിലും മുൻപന്തിയിൽ നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യത്തിലും പിന്നിൽ നിൽക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളോട് വെറുപ്പ് കാണിക്കുന്നവരെ പോലും അല്ലെങ്കിൽ നിങ്ങളെ സ്നേഹിക്കാത്തവരെ പോലും തിരിച്ച് സ്നേഹിക്കുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ സത്യസന്ധമായ സ്നേഹത്തോടുള്ള പെരുമാറ്റം മൂലം ആ വെറുപ്പ് കാട്ടിയവർ തന്നെ നിങ്ങളുടെ മനസ്സിലെ നന്മ തിരിച്ചറിഞ്ഞ് നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്ക് മാപ്പ് പറഞ്ഞ് നിങ്ങളെ തിരിച്ച് സ്നേഹിക്കുവാൻ, അങ്ങനെ അവരെ മാറ്റാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കും. ജീവിതത്തിൽ ഏതു പ്രതിസന്ധി ഘട്ടം വന്നാലും അതിലെല്ലാം തളരാതെ മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം അമ്മ ഉടൻ നടത്തിത്തരും എന്നാണ് ഇവിടെ ഫലം പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ അമ്മയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അതിനൊപ്പം തന്നെ കുറച്ച് പരിശ്രമം കൂടി അത്യാവശ്യമാണ്. ആഗ്രഹങ്ങളില്ലാത്തവരായി ആരും തന്നെയില്ല. എന്നാൽ ആഗ്രഹങ്ങളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനകൾക്കൊപ്പം തന്നെ നല്ല കഠിനാധ്വാനവും ആത്മവിശ്വാസമുള്ള മനസ്സും അത്യാവശ്യമാണ്. നമ്മൾ വിശ്വസിക്കുന്ന ദൈവിക ശക്തി അടിയുറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ സത്യസന്ധമായതും മറ്റുള്ളവർക്ക് ദോഷമല്ലാത്തതും ആണെങ്കിൽ തീർച്ചയായും ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതിലും നേരത്തെ അത് നടന്നു കിട്ടുന്നതായിരിക്കും. കളങ്കമില്ലാത്ത മനസ്സുകളുടെ ഉള്ളിൽ തന്നെയാണ് ദൈവങ്ങൾ കുടിയിരിക്കുന്നത്. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. വീണ്ടും മറ്റൊരു വീഡിയോയിലൂടെ കാണാം. നന്ദി.